കുട്ടികൾ എത്തിയിട്ടുണ്ട്. കുട്ടികൾ അടിസ്ഥാന പാഠാവലിയിലെ, ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ സ്നേഹസുന്ദര പാതയിലൂടെ എന്ന യൂണിറ്റിലെ കാടും കടലും എന്ന കവിത, ശ്രീമതി സുഗതകുമാരി ടീച്ചറുടെ കുറിഞ്ഞിപ്പൂക്കൾ എന്ന കവിതാ സമാഹാരത്തിലെ ഒരു ചെറിയ കവിതാ ശകലമാണ് പാടുന്നത്. നമുക്ക് കേൾക്കാം, അല്ലേ?
കാടും കടലും. ആർത്തു കനത്തു വീഴുമഴ പെയ്ത്തിലൂടാദ്യമായി കിട്ടും ചിറകുവീശി കാറ്റിനോടൊപ്പം സ്വതന്ത്രയായി ഉച്ചമായി പാട്ടുപാടിക്കൊണ്ടലയുമെങ്കിൽ കാടും കടലും ഈ പാട്ടും ഈ വന്മഴക്കാറ്റും ഒന്നാണെന്നു നാം അറിയും. കാടും കടലും ഈ പാട്ടും ഈ വന്മഴക്കാറ്റും ഒന്നാണെന്നു നാം അറിയും. കുറിഞ്ഞിപ്പൂക്കൾ, സുഗതകുമാരി.
എന്ത് മനോഹരമായ കവിത, അല്ലേ? അപ്പൊ നമുക്ക് ഈ സ്നേഹസുന്ദര പാതയിലൂടെ നമുക്ക് നടക്കാം, അല്ലേ മക്കളെ? ഓക്കേ.